കുട്ടികളുടെ സിനിമ 'പച്ച തെയ്യം' പ്രദർശനത്തിന്. വീഡിയോ ഗെയിമിന് അടിമപ്പെടുന്ന കുട്ടികളും നാടൻ കളികളിലൂടെ നിഷ്കളങ്കരായ കുട്ടികൾ നടത്തുന്ന പ്രതിരോധവുമാണ് പ്രമേയം. നാടക സിനിമാ പ്രവർത്തകൻ ഗോപി കുറ്റിക്കോൽ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച സിനിമ കാസർഗോഡ് ജില്ലയിലെ പാണത്തൂർ, ബേഡകം എന്നിവിടങ്ങളിലാണ് ചിത്രീകരിച്ചത്.
സൺഡേ തിയേറ്ററിൽ നടത്തിയ മൂന്ന് ദിവസത്തെ അഭിനയ ശില്പശാലയിൽ നിന്നാണ് കുട്ടികളെ തെരഞ്ഞെടുത്തത്. ഗെയിമിന് അടിമപ്പെട്ട കുട്ടികളെ തിരികെ കൊണ്ടുവരാൻ ഗ്രാമത്തിലെ നിഷ്കളങ്കരായ കുട്ടികൾ നടത്തുന്ന ശ്രമവും ഗെയിമിന് അടിമപ്പെട്ട കുട്ടികൾ ഗ്രാമത്തിലെ കുട്ടികളെ വീഡിയോ ഗെയിമിലേക്ക് കൊണ്ടുപോകാൻ നടത്തുന്ന ശ്രമങ്ങളുമാണ് പ്രമേയം. ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിനാല് കുട്ടികളും സിനിമാ നടന്മാരായ സന്തോഷ് കീഴാറ്റൂർ, ഉണ്ണിരാജ്, രാജേഷ് അഴീക്കോടൻ, സുരേഷ് മോഹൻ, സി പി ശുഭ തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്.
ഒരു ഡോക്യുമെൻ്ററി എന്ന ഉദ്ദേശത്തിലേക്ക് ആദ്യം തീരുമാനിച്ചപ്പോൾ അത് സിനിമ തന്നെ ആക്കി മാറ്റണമെന്ന് താല്പര്യവും ഗോപി കുറ്റിക്കാടൻ അറിയിച്ചത്. അത് പൂർണ്ണമായ പിന്തുണ ജില്ലാ പഞ്ചായത്ത് അറിയിച്ചു കഴിഞ്ഞു. ഒരു വർഷകാലം ചില തിരക്കുകൾ കാരണം ഷൂട്ടിംഗ് വൈകിയെങ്കിൽ പോലും ഫെബ്രുവരി രണ്ടാം തീയതിയോടുകൂടി ഷൂട്ടിംഗ് ആരംഭിക്കുകയും ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ഇതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു എന്നാണ് പറയേണ്ടത്. കുട്ടികളെ സിനിമ അറിയിക്കുക എന്നത്, അതോടൊപ്പം തന്നെ കുട്ടികളെ കൂടുതൽ മറ്റു കാര്യങ്ങളിൽ നിന്ന് വഴി തിരിച്ചുകൊണ്ട് താല്പര്യമുള്ള വിഷയങ്ങളെ കുട്ടികളെ എത്തിക്കുക എന്നാണ്. അവർക്കൊരു അവസരം ലഭ്യ ലഭ്യമാക്കാനുള്ള ഒരു താല്പര്യം കൂടി ഈ സിനിമക്കകത്തുണ്ട്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ചിത്രത്തിന്റെ ചിത്രീകരണം പാണത്തൂർ, ബേഡകം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പൂർത്തീകരിച്ചത്. തിയേറ്ററിന് പുറമെ എല്ലാ സ്കൂളുകളിലും ചിത്രം പ്രദർശിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അണിയറ പ്രവർത്തകർ. Kerala Vision News, Kasaragod.
ഇനി ടോപ്പ് ഹെഡ്ലൈൻസ് കാണാം.